നമസ്കാരം. വൃശ്ചികം രാശി, വൃശ്ചികം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന വിശാഖം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രക്കാർക്ക് ഈയൊരു മാസത്തിലുണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും അതിലേക്കുള്ള പരിഹാര മാർഗങ്ങളും എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിത്യവും ഓരോ വീഡിയോകൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുന്നതിന് വേണ്ടിയാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. വളരെ നല്ലത് തന്നെയായിരിക്കും. നിങ്ങൾക്ക് ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രേക്ഷകർ, നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ജീവിത പ്രതിസന്ധികൾ എന്തെല്ലാമാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രം എല്ലാ മാസവും ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യ സിദ്ധി പൂജ നടന്നു വരികയാണ്. അപ്പോൾ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നു. അതിനോടൊപ്പം നിങ്ങളുടെ ജീവിത പ്രശ്നം എന്താണെന്ന് അതും പരി പരിശോധിച്ച് അതിനുള്ള പ്രാർത്ഥനയും പൂജയും നടത്തി വരികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചെറിയൊരു മാറ്റം കൊണ്ടുവരാൻ സാധിച്ചാൽ അത് നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷം തന്നെയാണ്. ഒരുപാട് ആൾക്കാർക്ക് അതിന് മാറ്റം വരുന്നു എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്കും അതുപോലൊരു മാറ്റം വരും. ഒരു ചിലവിൻ്റെ ആവശ്യമില്ല. പേരും നക്ഷത്രവും ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ കൃത്യമായ പൂജാതി കാര്യങ്ങൾ അത് പങ്കെടുപ്പിക്കുക തന്നെ ചെയ്യും. അപ്പോൾ വൃശ്ചികൻ രാശിയിൽ ഉൾപ്പെട്ടിരുന്ന വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ആഡംബര വസ്തുക്കൾ ചിലവുകൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ആഡംബര ജീവിതം, ആഡംബര വസ്തുക്കൾക്ക് വേണ്ടിയുള്ള ധനപരമായ ചിലവുകൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നൊരവസ്ഥ. അപ്പോൾ സ്വയം നിയന്ത്രിക്കുക, മനസ്സിലാക്കുക, ആഗ്രഹങ്ങളെ സാമ്പത്തികത്തിൻ്റെ വരുമാനത്തിനൊത്ത് നിലനിർത്തുന്നത് നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങളുടെ ധനം തന്നെ കൈമോശം വന്നുകൊണ്ടേയിരിക്കും. രഹസ്യ ഇടപാടുകൾ ജാഗ്രത പുലർത്തുക. ഇനി എന്ത് കാര്യം തന്നെ ആയാലും നമ്മുടെ ജീവിതത്തിൽ രഹസ്യമായി ചെയ്യുന്ന പല കാര്യങ്ങളും കാണും. ശരിയും തെറ്റും എല്ലാം കാണും. പക്ഷേ ഒരേ ഒരു ജീവിതമേ ഉള്ളൂ. ജീവിതം വലുതാണ്. അപ്പോൾ എന്ത് കാര്യമായാലും വളരെ ശ്രദ്ധ പുലർത്തുക. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തിയില്ല എന്നുണ്ടെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ചെറിയ രീതിയിലുള്ള കേസുകളും വഴക്കുകളും ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. കൂടെയുള്ള ആരെയും വിശ്വസിക്കാതിരിക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. കാരണം അവരെ വിശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മൾ അബദ്ധത്തിൽ തന്നെ പോയി ചാടുവാൻ സാധ്യതയുണ്ട്. ഈ നമ്മുടെ കൂടെയുള്ള പല വ്യക്തികളും നമ്മളോട് പറയാറുണ്ട്, നിനക്ക് ഞാൻ ആരാണെന്നറിയില്ല, നിനക്ക് ഞാൻ കാണിച്ചു തരാം, നിനക്ക് ഞാൻ പ്രതികാരം ചെയ്യും, അല്ലെങ്കിൽ നിന്നെ ഞാൻ ദ്രോഹിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ നിരന്തരം ശല്യം ചെയ്യുന്ന ആൾക്കാർ കാണും. അപ്പോൾ അതിൽ ഭയപ്പെടേണ്ട ഒരാവശ്യവുമില്ല.
കാരണം ഈ പറയുന്നവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയുള്ളൂ, പ്രവർത്തിക്കുകയില്ല. സാധാരണ പ്രവർത്തിക്കാനുള്ള വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ പറയുകയില്ല, സൈലൻ്റായിട്ടിരിക്കുകയുള്ളൂ. അവർ പ്രവർത്തിച്ച് കഴിയുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത്, ആ ഇദ്ദേഹം എനിക്കിട്ടൊരു പണി വെച്ചു, അല്ലെങ്കിൽ എനിക്കൊരു ദ്രോഹം ചെയ്തു അങ്ങനെ എന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ കൂടെ നിൽക്കുന്ന വ്യക്തികൾ നമ്മളോട് വന്ന് കിടന്ന് വളരെ ഷൗട്ട് ചെയ്യാറുണ്ട്, നിനക്ക് ഞാൻ അറിയില്ല, ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം, ചെയ്തു തരാം. നമ്മൾ അതിനോടൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കൂടുതലും നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായിരിക്കും നമ്മളോട് ഇങ്ങനെ പറയുന്നത്. കാരണം നാളത്തെ ശത്രുക്കൾ അവർ തന്നെയാണ്. ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒന്ന് നിരീക്ഷിക്കുക. കൂടെ നിർത്താൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാറ്റി നിർത്തുക. അല്ലാത്ത പക്ഷം നമുക്ക് ദോഷം വരുവാൻ സാധ്യതയുണ്ട്. വാഹന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. വാഹനം വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും എല്ലാം നല്ല ശ്രദ്ധ വേണം. നഷ്ടം വരാൻ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വളരെയധികം സൂക്ഷിക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അതും ഒന്ന് സൂക്ഷിക്കുക. അടുത്ത ജീവിതത്തിൽ മറ്റൊരു വലിയൊരു കെണിയുമായിട്ടായിരിക്കും പുതിയ സുഹൃത്തുക്കൾ വരുന്നത്. വരട്ടെ, കുഴപ്പമില്ല. എന്നാൽ അവർ പറയുന്നത് വിശ്വസിക്കാതിരിക്കുന്നത് നല്ലത്. വിശ്വസിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നമുക്ക് വലിയൊരു ബാധ്യതയായി മാറാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക. സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടി പല പല തൊഴിലുകളും പല പല കാര്യങ്ങളും ചെയ്ത് മുന്നേറുവാൻ ശ്രമിക്കുന്ന വ്യക്തികളായിരിക്കും. ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചാൽ നമുക്ക് അതിനുള്ള സാധ്യത വരിക തന്നെ ചെയ്യും. സന്താനങ്ങൾക്ക് ഉയർച്ചയും മംഗല്യഭാഗ്യങ്ങളും വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു സമയം അതിന് അനുകൂലമായ ഒരു മാസകാലഘട്ടം തന്നെയാണ്. അതുപോലെ പ്രണയബന്ധത്തിൽ കൂടുതൽ മെച്ചമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. പേരുദോഷങ്ങൾ കേൾക്കാതെ മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. അപവാദങ്ങൾ കേൾക്കുവാൻ സാധ്യത കൂടുതൽ കാണപ്പെടുന്നു. ഒരു ഉപരിപഠനത്തിന് വേണ്ടി വിദേശ രാജ്യങ്ങളിലൊക്കെ യാത്ര പോകുന്നതിൽ തടസ്സം കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്നവർ കൃത്യമായി പ്രാർത്ഥിക്കുക, പൂജിക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് കലാ സാഹിത്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കുവാനും സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. ഈ ഒരു സമയം നമ്മുടെ ദോഷപരമായ അനുഭവങ്ങൾ മാറുന്നതിനും നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും വേണ്ടി ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുക, ദേവിയെ പൂജിക്കുക, ദേവിയുടെ നാമം ജപിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. നേട്ടങ്ങളുണ്ടാകും, വിജയങ്ങൾ വന്നു ചേരും. നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുവാനും സാധിക്കും.